പ്രശ്നമാണ് ഗൈസ്, ആകെ പ്രശ്നമാണ്. മലയാള സിനിമയിലെ താരങ്ങളെ കാണണമെങ്കിൽ ഇനി വിയ്യൂരോ പൂജപ്പുരയിലോ പോവേണ്ട അവസ്ഥയാവും. പോലീസ് കേസെടുക്കുന്നവരുടെ ലിസ്റ്റിന്റെ നീളം ഇങ്ങനെ കൂടി കൂടി വരാണ്. എങ്ങോട്ട് പോകണമെന്നറിയാണ്ട് പ്രമുഖരെല്ലാം ഓട്ടത്തോടോട്ടം. ശ്രദ്ധിക്കുക, ഒരറിയിപ്പുണ്ട്. കൊച്ചിയിലെ അമ്മ ഓഫീസ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടേണ്ടതാണ്. ഒറ്റ പ്രശ്നമേ ഉള്ളൂ, എപ്പോഴെപ്പോഴും കതകിൽ മുട്ടിയിട്ട് ഡോറിന് കുറച്ച് ബലക്കുറവ് വന്നിട്ടുണ്ട്. പിന്നെ എന്താണ് ഇത് ഇത്ര പെട്ടെന്ന് വിൽക്കുന്നതെന്ന് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിൽപ്പന പരസ്യത്തിൽ അത് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട് എന്താ കാരണം എന്നുള്ളത്. കൂടെയുള്ളവരുടെ കയ്യിലിരിപ്പ് കാരണം വിൽക്കുന്നു.
നിന്നോട് വിട.
പുതിയൊരു മലയാള സിനിമ കാണണമെങ്കിൽ ഇനി എത്ര കാലം കാത്തിരിക്കണമെന്തോ. അല്ല, VIP-കളൊക്കെ ബലാത്സംഗ കുറ്റം ചെറുക്കാനുള്ള ഓട്ടത്തിലാണല്ലോ. ആർക്കും പിടികൊടുക്കാണ്ട് ഒളിച്ചിരിക്കുകയാണ് മുകേഷ്. ഞാനൊരിടത്തേക്കും വരണില്ല എന്ന് പറഞ്ഞ് അമേരിക്കയിൽ തന്നെ ഇരിക്കുകയാണ് ജയസൂര്യ. കേരളത്തിന് പുറത്തെ ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് പുറത്തിറങ്ങാതെ സിദ്ദിഖ്. രക്ഷപ്പെടാൻ വല്ല വഴിയുണ്ടോ എന്ന് അന്വേഷിച്ച് നിയമോപദേശം തേടി നടക്കാണ് ഇടവേള ബാബു.
മണ്ണിനെ മറന്നു വിണ്ണിൽ കയറിയ
ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് പുറത്തിറങ്ങാത്ത സിദ്ദിഖിക്ക, നിങ്ങൾക്കെതിരെയുള്ള സുപ്രധാന തെളിവുകളൊക്കെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. പരാതിക്കാരി പറഞ്ഞ ദിവസം നിങ്ങൾ തിരുവനന്തപുരത്തെ മാസ്കോട്ട് ഹോട്ടലിൽ താമസിച്ചതിന്റെ തെളിവൊക്കെ പോലീസിന് കിട്ടിയിട്ടുണ്ട്.
ലൈംഗികാരോപണ പരാതിയിൽ നടൻ സിദ്ദിഖിനെതിരെ നിർണായക തെളിവ്. സിദ്ദിഖും പരാതിക്കാരിയായ യുവനടിയും തിരുവനന്തപുരത്തെ മസ്കോട്ട് ഹോട്ടലിൽ ഉണ്ടായിരുന്നതിന് തെളിവ് അന്വേഷണ സംഘത്തിന് കിട്ടി.
അറസ്റ്റ് ചെയ്യുമെന്ന് പേടിച്ച് അമേരിക്കയിലിരിക്കുകയാണ് നമ്മുടെ കർഷകൻ. പറഞ്ഞിട്ട് കാര്യമില്ല, ലൈംഗികാതിക്രമം എന്നുള്ള പേരിൽ ഒരു പരാതിയൊന്നുമല്ലല്ലോ വന്നിട്ടുള്ളത്. അമ്മയിലെ അംഗത്വമായിട്ട് ബന്ധപ്പെട്ട് നടിയോട് മോശമായി പെരുമാറിയെന്നതിൽ ഇടവേള ബാബുവിനെതിരെ കേസ്. പൊതുമധ്യത്തിൽ പറയാൻ പറ്റാത്ത കാര്യമായോണ്ട് ഇവിടെ തുറന്നു പറയണില്ല എന്നും അന്വേഷണ സംഘത്തോട് എല്ലാം പറഞ്ഞിട്ടുണ്ടെന്നുമാണ് നടി പറഞ്ഞിരിക്കുന്നത്. ഓ, ക്രിമിനൽ കുറ്റത്തിന്റെ കാര്യത്തിലും നിങ്ങളെല്ലാവരും തമ്മിൽ ഭയങ്കര മത്സരമാണല്ലേ. നമ്മളെ ഏറ്റവും കൂടുതൽ കയ്യടി കൊടുക്കേണ്ട വേറെ രണ്ടാൾക്കാരുണ്ട് ഇവിടെ. അമ്മ സംഘടനയെ ഒറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിച്ച് എന്നോടൊന്നും ചോദിക്കണ്ട, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഓടിയൊളിച്ച മലയാളത്തിന്റെ ലാലേട്ടൻ. മലയാള സിനിമ ഇത്രയും വലിയ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴും പുറത്തിരുന്ന് കളി കണ്ട് മിണ്ടാതെ ഉരിയാടാതെ ഇരിക്കുന്ന മമ്മൂക്ക. ആഹാ, മലയാള സിനിമയുടെ അഭിമാന താരങ്ങൾ. പക്ഷെ പാവങ്ങള് സിനിമയിലെ ഡയലോഗ് പറയാൻ മാത്രമേ നാവ് പൊന്തുള്ളൂ. വിവാദങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുമ്പോൾ സംസാരശേഷി നഷ്ടപ്പെടുമ്പോൾ അങ്ങക്ക് രക്ഷപ്പെടാൻ വഴി അന്വേഷിച്ച് വെപ്രാളപ്പെട്ട് ഓടി നടക്കുന്ന ഇവരുടെ കൂട്ടത്തിൽ ആ കൊമ്പനെ നമ്മളാരും മറക്കരുതിട്ടാ. ആർക്കും പിടികൊടുക്കാതെ ഒളിച്ചിരുന്ന് ഒരു സർക്കാരിനെ മുഴുവൻ വെട്ടിലാക്കിയ അഭിനയ പ്രതിഭ.
ആരാ?
നമുക്കെന്തായാലും സംസാരിച്ചിരിക്കാം. തുറക്ക് തുറക്ക് തുറക്ക്.
ലൈംഗികാതിക്രമാരോപണം വന്നതിന് പിന്നാലെ മുകേഷ് MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ള ആവശ്യം ശക്തമായിരുന്നു. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് നാടെങ്ങും പ്രതിഷേധം. UDF, Mahila Morcha, Yuva Morcha, അങ്ങനെ അങ്ങനെ പല സംഘടനകളും മുകേഷിനെതിരെ പ്രതിഷേധമായിട്ട് രംഗത്ത് വന്നു.
പ്രതിഷേധം കണ്ട് ഭയന്നു ഉണ്ണി. പേടിക്കണ്ട കേട്ടോ, പാർട്ടി സംരക്ഷിക്കാൻ കൂടെയുള്ളിടത്തോളം കാലം പിന്നെ എന്തിനാ പേടിക്കണേ?
ആവശ്യപ്പെടുന്നതിലൊന്നും ആർക്കും എന്തും ആവശ്യപ്പെടുന്നതിൽ തെറ്റൊന്നുമില്ല. നമ്മുടെ കേരളത്തിൽ ഇതിനു മുൻപ് 2 MLA-മാർ, ആ 2 MLA-മാർക്ക് നേരെ ഇതിനേക്കാളും വലിയ പീഡന കേസുകളാണ് രജിസ്റ്റർ ചെയ്ത് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ മൂന്നാമതാണ് ഒരു MLA-ക്ക് നേരെ വരുന്നത്. 2 MLA-മാരുടെയും അതാത് ബന്ധപ്പെട്ട പാർട്ടികൾ നടപടി സ്വീകരിച്ചാൽ രണ്ടും MLA-മാർ രാജിവെച്ച് പോയാൽ തീർച്ചയായും മൂന്നാമത്തെ ആളും രാജിവെക്കേണ്ടി വരും. അപ്പോൾ ആദ്യം ഈ രംഗത്ത് ഇതിനു മുൻപുള്ള 2 MLA-മാരുടെ കാര്യത്തിൽ നടപടി സ്വീകരിക്കുന്നതോടുകൂടി തന്നെ മൂന്നാമത്തെ ആൾക്ക് നിൽക്കാൻ സാധിക്കില്ല.
കോൺഗ്രസ് MLA-മാർക്കെതിരെ ഇതുപോലെ ലൈംഗികാരോപണമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവരൊന്നും രാജിവെച്ചില്ലല്ലോ. പിന്നെ എന്തിനാ പാവം മുകേഷ് മാത്രം രാജിവെക്കണേന്നാണ് നമ്മുടെ LDF convener ചോദിക്കണത്. ആഹാ, സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കണ ഒരു പാർട്ടിയിലെ നേതാവിന് പറയാൻ പറ്റിയ കാര്യം.
ഈ തരത്തിൽ പറഞ്ഞ് കുറ്റവാളികളെ രക്ഷിക്കാൻ ആര് ശ്രമിക്കരുത്. ഇപ്പോൾ ഈ വാദം ഉന്നയിക്കുന്നത് കോൺഗ്രസ് MLA-മാർ നടത്തിയിട്ടുള്ള തെറ്റുകളെ ന്യായീകരിക്കാനല്ലേ. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, അത് രണ്ടുമുണ്ട്, ഇത് മൂന്നാമത്തെ പ്രശ്നമാണല്ലോ. 2 രാജിവെക്കലോടുകൂടി മൂന്നാമത്തെ രാജിവെക്കേണ്ടി വരും.
ജയരാജൻ സഖാവേ, മുകേഷ് ഏട്ടന്റെ കണ്ണിലെ കൃഷ്ണമണിയാണ് നിങ്ങള്. അങ്ങ് എന്തൊരു കാരുണ്യവാൻ. അല്ലെങ്കിൽ പിന്നെ മുകേഷിനെതിരെ ഇത്രയും ആരോപണങ്ങൾ വന്നിട്ടും അതൊക്കെ പ്രതിപക്ഷത്തിന്റെ കളികളാന്ന് നിങ്ങൾ പറയില്ലല്ലോ. സന്തോഷായി മുകേഷ് ഏട്ടന്, സന്തോഷായി. ഈ വിഷയത്തിൽ CPIM വനിതാ നേതാക്കൾക്കും എതിർപ്പൊന്നുമില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം, മുകേഷ് എന്ന് പറഞ്ഞാല് അതുല്യ പ്രതിഭ, പോരാത്തിന് മിടുക്കനായ ഒരു MLA. അതുകൊണ്ട് പെട്ടെന്നൊരു രാജിയുടെ ആവശ്യമില്ല എന്നാണ് അവർക്കും പറയാനുള്ളത്.
ഒരു ജനപ്രതിനിധിയെ ഒഴിവാക്കണമെന്നുള്ളത് നിയമപരമായിട്ടുള്ള തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചെയ്യാൻ സാധിക്കുക. ഇപ്പോൾ തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കമ്മിറ്റി. ആ തെളിവെടുപ്പ് നടത്തുന്ന ഘട്ടത്തിൽ ഗവൺമെൻറ് അത് ചെയ്യണം ഇത് ചെയ്യണമെന്ന് പറയുന്നത് ശരിയല്ല. എന്നാൽ കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ആളുകൾ ഇത്തരം സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല എന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത് കേട്ടത്.
മുകേഷ് രാജിവെക്കണമെങ്കിൽ മുമ്പ് ലൈംഗികാതിക്രമ ആരോപണം നേരിട്ട മറ്റ് പാർട്ടിയിലുള്ളവരും രാജിവെക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ കോമ്രേഡ്സ് ഒക്കെ മുകേഷിന് രക്ഷാകവചം തീർക്കുമ്പോഴാണ് ഇടുത്തി പോലെ ആനി രാജയുടെ ചില പ്രസ്താവന വരുന്നത്.
സ്വാഭാവികമായും ജാമ്യമില്ലാ കുറ്റം ചാർജ് ചെയ്തിട്ടുള്ള കേസെടുത്തിട്ടുള്ള ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ആ ഒരു ഇരിക്കുന്ന ഒരു പദവിയുണ്ട്. ആ കോൺസ്റ്റിറ്റ്യൂഷണൽ പദവിയിൽ നിന്നും അദ്ദേഹം രാജിവെക്കേണ്ടതുണ്ട്. അത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് ആ റിപ്പോർട്ടിലും അതുപോലെ തന്നെ അതിനുശേഷവും നിരവധി സ്ത്രീകൾ അദ്ദേഹത്തിനെതിരായി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ ആരോപണം തെളിയിക്കുന്നതിന് വേണ്ടി, ആരോപണത്തിൻ്റെ സത്യം പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി അദ്ദേഹം രാജിവെക്കണമെന്ന് അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞതാണ്.
ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തതോടെ, ചാർജ് ചെയ്തതോടെ പിന്നെ അദ്ദേഹത്തിന് ആ പദവിയിലിരിക്കാൻ, ഒരു മിനിറ്റ് പോലും ആ പദവിയിലിരിക്കാനുള്ള ധാർമ്മികമായതോ അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം.
എന്ത്? കൊമ്രേഡ്സ് തറവാട്ടിൽ ഒരു സ്ത്രീയുടെ ശബ്ദമുയരുന്നോ? അതും ഒരു പുരുഷനെതിരായി? ഇതൊന്നും ഇവിടെ അനുവദിച്ചു തരാൻ പറ്റില്ല കേട്ടോ. ആനി രാജയുടെ പ്രസ്താവനയിൽ CPIM മാത്രമല്ല CPIയിലെ പുരുഷ കേസരികൾക്കും എതിർപ്പുണ്ട്.
ഏറ്റവും ശരിയായ വഴിക്കാണ്, ഏറ്റവും ശരിയായ വഴിക്കാണ്. ഈ ഗവൺമെൻറ് സ്ത്രീപക്ഷത്താണ്. സിനിമയിലെ സ്ത്രീകളുടെ മാനം, അന്തസ്സ്, തൊഴിൽ സുരക്ഷിതത്വം ഇതെല്ലാം ഉറപ്പാക്കാൻ വേണ്ടി ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒരു ഉന്നതാധികാര കമ്മിറ്റിയെ വെച്ച ഗവൺമെൻറ്റാണ്.
മുകേഷിനെ പുറത്തിറങ്ങാൻ സമ്മതിക്കാത്ത രീതിയിൽ ഇവിടെ പ്രതിഷേധം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടും പാർട്ടി ഒന്നടങ്കം മുകേഷിനെ ചേർത്ത് നിർത്തിയില്ലോ. മുകേഷ് ഏട്ടന് സന്തോഷായി. നന്മമരങ്ങളെല്ലാം ജയിലിൽ കയറാതിരിക്കാനുള്ള വഴി നോക്കി നടക്കാണ്. അതിനിടയിൽ ലൈംഗികാതിക്രമ ആരോപണം നേരിടുന്ന MLA സംരക്ഷിച്ച് പാർട്ടി എന്തിനാണാവോ ഉള്ള പ്രതിച്ഛായ കളഞ്ഞു കുളിക്കണത്? എന്നാ ശരി, ബാക്കി വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.